നമ്മൾ ഭയങ്കര എന്തിനേയും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ കഴിവുള്ളവരാണ്. ബേസിക്കലി സൗത്ത് ഇന്ത്യൻസ്, അതിൽ ഏറ്റവും ബേസിക്കലി മലയാളീസ് ആക്ച്വലി. കാരണം ഇതിനെ ഞാൻ ഈ കാണുന്ന it's a different thing actually. നമ്മുടെ തിങ്കിങ് വളരെ ഡിഫറെന്റ് ആണ്.
പ്രാധാന്യമുണ്ട് ഇതിന്.
നമുക്ക് മൾട്ടിപ്പിൾ തിങ്കിങ് കഴിവുള്ളവരാണ് ഒരേ സമയത്ത് തന്നെ. അപ്പോൾ നമ്മൾ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കും, നമ്മളതല്ലാതെ ചിന്തിക്കും. നമ്മുടെ ഭാഗ്യമായിരിക്കും നമ്മളിവിടെ വന്നിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ തന്നെ അവിടെ എന്താ ചെയ്യണമെന്ന് നമ്മൾ അന്വേഷിച്ച് അതിലെ കുറ്റങ്ങൾ ഇവിടെ നിന്ന് തന്നെ കണ്ടെത്താനൊക്കെ നമുക്ക് ഭയങ്കര കഴിവാണ്.
സാമൂഹികമായിട്ട് ചിന്തിക്കും.
മൾട്ടിപ്പിൾ കാര്യമായിരിക്കും ശരിക്കും. അതിനെ ശരിക്കും ഉപയോഗിച്ച ഒരു കാര്യമാണ് സൂക്ഷ്മദർശിനി. അത് പോസിറ്റീവായിട്ട് മാറുകയാണ്. വെറുതെ അന്വേഷണമാണ്, അവരുടെ എന്താണ് എന്താ കാര്യം അത് വിളിച്ചു പറയുന്നു, അടുത്ത ആൾ വന്ന് ഒരു ഗ്യാങ് ഇറങ്ങുന്നു, അന്വേഷണത്തിന് പോകുന്നു. ഞാൻ ഇങ്ങനെ ആലോചിച്ച് വന്നിട്ട് അത് രസമാണ് അതിൻ്റെ ഒരു യാത്ര. അപ്പോൾ
മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി തലയിടുകയും അതിലൊരു സന്തോഷം കണ്ടെത്തുകയും.
പക്ഷെ അത് പോസിറ്റീവായിട്ട് അതിനകത്ത് കാണിച്ചാണ് അവസാനം.
അതെ അതെ അതെ.
ഞാൻ പറയാൻ കാര്യം, നമുക്ക് ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്തേക്ക് നമ്മൾ യഥാർത്ഥത്തിലൊരു മാറ്റം വരിക എന്നുള്ളതാണ് നമുക്ക് ആവശ്യം.
എന്നോ വരേണ്ട മാറ്റമാണല്ലോ അത്.
നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ സംബന്ധിച്ചോളം നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ഏറ്റവും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ഡ്രഗിൻ്റെ ഒരു പ്രോബ്ലമാണ്. പക്ഷെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഉണർന്നു കഴിഞ്ഞതോടുകൂടി അതിനെ നമ്മുടെ ഇവിടെ ഇല്ലാതാക്കും. പോലീസെന്ന് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല.
ഇല്ല, സമൂഹം വിചാരിക്കേണ്ട വിഷയമാണ്.
സമൂഹം അത് ഉണർന്നു കഴിഞ്ഞു. നമ്മളങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ നമ്മളത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളപ്പൊക്കം എന്താ നമ്മളെല്ലാം ഒരുമിച്ച് വന്നു.
ഒന്നിച്ച് അതിജീവിച്ചില്ലേ
നമ്മൾ ഈ വയനാട് ദുരന്തം ഒന്നിച്ചു, അതൊക്കെ നമ്മൾ ഭയങ്കര മലയാളിയാടാ, മലയാളിയാ, അത് കറക്റ്റാണ്. പക്ഷെ നമ്മൾ ഇതിന് അതാണ് അല്ല, ഈ ഒരു കാര്യത്തിനകത്തേക്ക് മാത്രമേ ഉള്ളൂ നമുക്കുള്ള പ്രശ്നം.
കേരള സാർ?
അത് നമ്മുടെ തെറ്റല്ല, സിസ്റ്റംസ് പ്രോബ്ലം.